Hi friends, welcome to share market in Malayalam. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. വിൻഡ് വെൽത്ത് എന്ന ആപ്ലിക്കേഷൻ്റെ വീഡിയോ ആണ്. ഇതിലൂടെ നമുക്ക് ബോണ്ടുകളും FDകളും വാങ്ങാനായിട്ട് സാധിക്കും. ഞാനിവിടെ FDയിൽ ക്ലിക്ക് ചെയ്യുന്നു. FDs are regulated by RBI എന്ന് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ബോണ്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ bonds are regulated by SEBI എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ FDയും ഈ ബോണ്ട്സും സെബിയും അതുപോലെ തന്നെ RBIയും, ബോണ്ട്സിൽ സെബി, FDയിൽ RBI, ഇവർ റെഗുലേറ്റഡ് ആണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വിൻഡ് വെൽത്തിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു 2 വർഷമൊക്കെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വിൻഡ് വെൽത്തിൽ. ആ സമയത്ത് ഞാൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മുതലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ എനിക്ക് റിട്ടേൺ കിട്ടി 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 പിന്നീട് ഞാൻ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല. അതായത് ഒരു കുറേ മാസത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, അതിനുശേഷം പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ റിട്ടേണും കാര്യങ്ങളൊക്കെ വളരെ പക്കയായിട്ട് റീപേയ്മെൻറ്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മുതലിങ്ങനെ വരുന്നതാണ്. ഇപ്പോഴും ഇപ്പോൾ ചെറിയ പൈസ അതിലുള്ളൂ. വീണ്ടും ഞാനതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നിക്കൊള്ളാം വീഡിയോ ചെയ്യാം എന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ബോണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നെങ്കിലൊന്ന് ഗൂഗിളിലടിച്ച് നോക്കുക. ഞാനിത് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ബോണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിലെ റിസ്ക്, അതായത് സ്റ്റോക്ക് മാർക്കറ്റിനെ അപേക്ഷിച്ചിട്ട് റിസ്ക് കുറവുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ബോണ്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് ഫിക്സ്ഡ് റിട്ടേൺ ആണ്. FDക്ക് കിട്ടുന്ന പോലെ തന്നെ ഫിക്സ്ഡ് റിട്ടേൺ ആണ്. ഇപ്പോൾ നമുക്ക് 11.75% റിട്ടേൺ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള 2-3 ബോണ്ടുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിലെ ആദ്യത്തെ ഈ ഒരു ബോണ്ടിൽ ക്രേസി ബി ഫെബ്രുവരി 2025 ഈ ബോണ്ടിൽ 90% അത് വിറ്റുപോയി. പക്ഷേ അതിൻ്റെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 1 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഈൽഡ് എന്ന് പറയുന്നത് പെർ ഇയർ റിട്ടേൺ എന്ന് പറയുന്നത് 11.75%. അതുപോലെ തന്നെ വർത്താന ഫെബ്രുവരി 2025 95% വിറ്റുപോയി. പക്ഷേ ഇതിൻ്റെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. 22 മാസത്തേക്കാണ് മെച്യൂരിറ്റി കേട്ടോ. അതേപോലെ തന്നെ ഈ ക്രേസി ബിയുടെ മെച്യൂരിറ്റി 15 മാസമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവർ ഇൻട്രസ്റ്റും ക്യാപിറ്റലും തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഈ ബോണ്ടിൻ്റെ റീപേയ്മെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ വിൻഡ് വെൽത്തിൽ ഒരു റീപേയ്മെൻറ്റ് പോലും പെൻഡിങ് ആയിട്ടില്ല. അവിടെ അവരുടെ 100% ആണ്. അത് നിങ്ങൾ നോക്കുക കേട്ടോ. ഇത് ഞാൻ പറയുന്നത് കേട്ട് ഇൻവെസ്റ്റ് ഒന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യുക. ആ സ്റ്റഡി ചെയ്ത് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്യുക. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, 2 വർഷം മുമ്പ് തൊട്ട് ഞാൻ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അതിൻ്റെ എല്ലാം ക്യാഷ് പക്കയായിട്ട് തിരിച്ചു വന്നു. ഇനി വളരെ കുറച്ച് ക്യാഷാണ് തിരിച്ചു വരാനുള്ളത്. അതിൻ്റെ സമയമാകാത്തതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 ലക്ഷത്തിന് താഴെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത് പല നാളുകളായിട്ട്. അപ്പോൾ ഈ ഓവറോൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഡേറ്റകൾ എടുക്കണമെങ്കിൽ കുറച്ച് ലാസ്റ്റ് ഒരു വർഷം മിച്ചമായിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. ഒന്നുമല്ല, സ്റ്റോക്ക് മാർക്കറ്റിലായിരുന്നു കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ കറക്ഷനും കാര്യങ്ങളുമൊക്കെ വന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു 25 ബേസിസ് പോയിൻ്റ് ഹൈക്കും കൂടി ഉണ്ടായല്ലോ. അപ്പോൾ ബോണ്ടിൻ്റെ ഇൻട്രസ്റ്റ് കുറയും. അപ്പോൾ ഇപ്പോൾ 11.75% കിട്ടുന്നതൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ കുറച്ച് ക്യാഷ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് കരുതി. കാരണം മാർക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബോണ്ട് മാർക്കറ്റിൽ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ മാർക്കറ്റ് ഒന്ന് പച്ചയാകുമ്പോഴത്തേനും അതിലേക്ക് കയറാമെന്ന് കരുതി. മാർക്കറ്റിൽ ഇല്ലയെന്നല്ല, മാർക്കറ്റിലുണ്ട്, പക്ഷേ കുറച്ച് പൈസ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ, അതാണ് എൻ്റെ ഒരു ഇത്. അല്ലാതെ ഇതൊരു ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും അല്ല. ഇങ്ങനെ ഒരു ആപ്ലിക്കേഷനുണ്ട്. നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കുഴപ്പമുണ്ടായില്ല, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഇതിപ്പം ഇവർ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്, RBIയും സെബിയും റെഗുലേറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവരുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. 72,000 പ്ലസ് ഇൻവെസ്റ്റേഴ്സ് ഇവരെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കിവിടെ കാണാം. ഫുള്ളി റീപെയ്ഡ് 67, അതായത് 1600 പ്ലസ് കോടി പൈസ ഇതുവരെ റീപേ ചെയ്ത് കൊടുത്തു എന്ന് നമുക്ക് കാണാം. 2500 പ്ലസ് കോടിയുടെ ബോണ്ടുകൾ ഇതുവരെ അവർ വിറ്റിട്ടുണ്ട് എന്ന് നമുക്കിവിടെ കാണാം. ഫുള്ളി റീപെയ്ഡിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് നോക്കാവുന്നതാണ്. ഇപ്പോൾ ലൈവായിട്ട് ഉള്ള ബോണ്ടുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. നാവി മാർച്ച് 2025 68% സോൾഡ് ഔട്ട് ആയേക്കുന്നത്. 11% ആണ് അതിൻ്റെ ഇൻട്രസ്റ്റ്. മറ്റ് രണ്ട് 11.75 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മാൻബ ജാനുവരി 25 11.5%, നാവി ജാനുവരി 25 11%, മുത്തൂറ്റ് ക്യാപിറ്റൽ 11% ഇൻട്രസ്റ്റ് ഉണ്ട്. യു അഗ്രോ ഏപ്രിൽ 25 10.5%. പിന്നെ അതിൻ്റെ താഴേക്ക് അങ്ങനെ കുറവാണ്. ഇത്രയേ ഉള്ളൂ ഇപ്പോൾ ബോണ്ട് അവൈലബിൾ. അതിലെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. മിക്കതും 1 ലക്ഷമാണ്. എന്നാൽ 50,000-ൻ്റെയും 10,000-ൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവൈലബിളാണ്. അതേപോലെ FD ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ FDയിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ റെഗുലേറ്റഡ് ബൈ RBI അതിലെഴുതി കാണിച്ചു. നമുക്ക് നല്ല റിട്ടേൺ ഉള്ള FBകൾ അവൈലബിളാണ്. ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് ബാങ്കിൻ്റെ FB ഉണ്ട്. ഇത് ഞാൻ ഏഞ്ചൽ വൺ എന്ന ആപ്ലിക്കേഷനിലൂടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 9% ഇതിൻ്റെ FD rate return എന്ന് പറയുന്നത്. സേവിങ് ബാങ്ക് അക്കൗണ്ട് ആവശ്യമില്ല. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 1000 രൂപയാണ്. ഞാനൊരു 1.25 ലക്ഷം രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അത് ഇതിൽ കൂടെയല്ല, നമ്മുടെ ഏഞ്ചൽ വൺ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതിൽ കൂടെയാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇൻഷുവേർഡ് ആണ് കേട്ടോ. 5 ലക്ഷം രൂപ വരെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻഷുവേർഡ് ആണ്. നമുക്കിവിടെ കാണാൻ പറ്റും. Deposit up to 5 lakh per customer insured by DICGC. അപ്പോൾ പിന്നെ അവിടെ നമുക്ക് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ വേറെ ഒരു ബാങ്ക് നമുക്കിവിടെ കാണാൻ പറ്റും, ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് 9.1% റിട്ടേൺ. പിന്നെ ശിവാലിക് സ്മോൾ ഫിനാൻസ് ബാങ്ക് 9.05%, സൂര്യോദയ സ്മോൾ ഫിനാൻസ് ബാങ്ക് 9.1%. ബാക്കി ഒക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത്ര റിട്ടേൺ ആണ്. ഇത് ഇൻഷുവേർഡും കൂടെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് അതിൽ വലിയ പേടിക്കാനില്ല. 5 ലക്ഷം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്നുള്ളൂ. മാക്സിമം FDയിൽ ഒരാൾ ഒരു ഇതിൽ 5 ലക്ഷം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് ഇൻഷുവേർഡ് ആണല്ലോ. പിന്നെ ബോണ്ടിൽ ഇതുവരെ നമുക്ക് പ്രോബ്ലങ്ങളൊന്നും വന്നിട്ടില്ല. ബോണ്ടിലെ ഇൻവെസ്റ്റ്മെൻറ്റ് പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. കുറേ പേര് ബോണ്ടിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രാക്ടിക്കലി ഇൻവെസ്റ്റ്മെൻറ്റ് ബോണ്ടിൽ വീണ്ടും തുടങ്ങിയപ്പോഴാണ് വീഡിയോ ചെയ്തത്. അതിന് മുമ്പ് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഞാൻ സാധാരണ ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ആ വീഡിയോ ചെയ്യാമെന്ന് കരുതി. എന്തായാലും വിൻഡ് വെൽത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഫസ്റ്റ് കമൻറ്റായിട്ട് പിന്നും ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. Thank you for watching.